സസ്പെൻഷനും ട്രാൻസ്ഫറും ഒന്നും ഒരു പണിഷ്മെന്റ് അല്ല, ഇത് കടുത്ത പണിഷ്മെന്റാണ്, ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഒരു വിട്ടു, കാരണം ഇവരൊക്കെ സർവീസിലിരുന്ന് ഇനി ഇത് ചെയ്യും. എന്നിട്ട് ഇല്ലാത്തൊരു കേസ് കള്ളക്കേസുണ്ടാക്കി പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് പോലീസ്, പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അതിനെല്ലാം തെളിവുകൾ ഉണ്ടായതുകൊണ്ടാണ് ഇന്നിപ്പോൾ നിൽക്കുന്നത്. അല്ലാത്തൊരു സാധാരണക്കാരനായ എത്രയോ പേർക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞു പോലീസ് സ്റ്റേഷനുകളിൽ വ്യാപകമായി. ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിക്കൊന്നു. എന്നിട്ട് പോലും ഗവൺമെൻറ് ഒരു നടപടിയെടുക്കുന്നില്ല. അതാണ് സ്ഥിതി കേരളത്തിൽ. ഇവിടെ വരാൻ കാര്യം നമ്മൾ ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നാണ്. കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ് പോലീസിൻ്റെ അതിക്രമം, കസ്റ്റോഡിയൽ മർദ്ദനങ്ങൾ കേരളത്തിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ ഒരു കുടുംബം ഫൈറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്, ആ അതിൻ്റെ പുറകെ നിന്നതുകൊണ്ട്, വാശിയോടുകൂടി നിന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പിതാവും ഇതിൻ്റെ ഉടമസ്ഥനും ശ്രീ ഔസേപ്പേട്ടൻ അതിൻ്റെ പുറകെ വാശിയോടുകൂടി തൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ മാനേജർക്കും ഏറ്റ മർദ്ദനത്തിന് എതിരായി ശക്ത സാധാരണപ്പെട്ട ആളുകളൊന്നും അതിൻ്റെ പുറകെ പോവില്ല പോലീസിനെ ഭയന്നിട്ട്. അദ്ദേഹം വാശിയോടുകൂടി നിന്ന് കോടതിയിൽ പോവുകയും പരാതികൾ കൊടുക്കുകയും ആർ ടി ഐ ആക്ട് അനുസരിച്ചുള്ള ഈ ഒരു വിഷ്വൽ വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. ആ വിഷ്വൽ കണ്ടില്ലായിരുന്നെങ്കിൽ നമ്മളാരും വിശ്വസിക്കില്ല, നമ്മളാരും അത് ഗൗരവമായിട്ട് എടുക്കില്ല. ആ വിഷ്വൽ കണ്ടപ്പോഴാണ് അതിൻ്റെ ഗൗരവം ബോധ്യം. ഇതാണ് പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നടക്കുന്നത്. ഗവൺമെൻറ് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലത്തെ ക്രൂരമായ പോലീസ് മർദ്ദനം കസ്റ്റഡിയിൽ നടത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. അവരെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. സസ്പെൻഷനും ട്രാൻസ്ഫറും ഒന്നും ഒരു പണിഷ്മെന്റ് അല്ല, ഇത് കടുത്ത പണിഷ്മെന്റാണ്, ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഒരു വിട്ടു, കാരണം ഇവരൊക്കെ സർവീസിലിരുന്ന് ഇനി ഇത് ചെയ്യും. എന്നിട്ട് ഇല്ലാത്തൊരു കേസ് കള്ളക്കേസുണ്ടാക്കി പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് പോലീസ്, പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അതിനെല്ലാം തെളിവുകൾ ഉണ്ടായതുകൊണ്ടാണ് ഇന്നിപ്പോൾ നിൽക്കുന്നത്. അല്ലാത്തൊരു സാധാരണക്കാരനായ എത്രയോ പേർക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞു പോലീസ് സ്റ്റേഷനുകളിൽ വ്യാപകമായി. ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിക്കൊന്നു. എന്നിട്ട് പോലും ഗവൺമെൻറ് ഒരു നടപടിയെടുക്കുന്നില്ല. അതാണ് സ്ഥിതി കേരളത്തിൽ.